വേമ്പനാട്ടുകായലിൽ കൈകൾ ബന്ധിച്ച് നീന്തി റിക്കോർഡിട്ട വിദ്യാർത്ഥി സാത്വിക് സന്ദീപിനെ മലയിൻകീഴ് ക്രിസ്തുജ്യോതി സ്കൂളിൽ അനുമോദിച്ചു.
മലയിൻകീഴ് ക്രിസ്തുജ്യോതി സ്കൂളിലെ വിദ്യാർത്ഥിയായ 7 വയസ്സുകാരൻ സാത്വിക് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിക്കുന്നതിനായാണ് വേമ്പനാട്ട് കായലിൽ കൈകൾ ബന്ധിച്ച് നീന്തിയത്. നീന്തൽ വിജയകരമായി പൂർത്തീകരിച്ച താരത്തെ സ്കൂളിൽ ചേർന്ന ചടങ്ങിൽ അനുമോദിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉപഹാരം കൈമാറി. പരിശീലകൻ ബിജു തങ്കപ്പനെയും ആദരിച്ചു. പ്രിൻസിപ്പൽ ഫാദർ ജിൻസ് പുളിക്കൽ, ഫാദർ അരുൺ മുണ്ടോളിക്കൽ, ഫാദർ ജോർജ് പോട്ടയ്ക്കൽ, ഡോക്ടർ ഷിബു വർഗീസ്, ദിവ്യ എൽദോസ്, ബേസിൽ ജിബി എന്നിവർ പ്രസംഗിച്ചു.
ക്രിസ്തുജ്യോതി ഇന്റർനാഷണൽ സ്കൂളിന്റെ 9 വർഷക്കാലത്തെ ആ പ്രവർത്തന കാലയളവിൽ ഈ സ്കൂളിലെ ഒരു വിദ്യാർത്ഥി കൈവരിക്കുന്ന ഏറ്റവും വലിയ ഒരു നേട്ടമാണ് പ്രിയപ്പെട്ട സ്വാതിക്ക് കൈവരിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടുകാരൻ എന്നുള്ളതിനപ്പുറത്ത് പ്രിയപ്പെട്ട സന്ദീപ് എന്റെ സുഹൃത്താണ്. ഞങ്ങൾ ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ വിദ്യാർത്ഥിയായി ബാല്യകാല സുഹൃത്തുക്കളാണ്. അപ്പോൾ സന്ദീപിന്റെ മകൻ നന്നേ ചെറിയ പ്രായത്തിൽ 7 വയസ്സ് മാത്രമുള്ളപ്പോൾ അസാധ്യമാണെന്ന് കരുതിയിരുന്നതാണ് സ്വാതിക്ക് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതാണ്ട് 4.5 കിലോമീറ്റർ ദൂരത്തിൽ ഏതാണ്ട് 1 മണിക്കൂർ 35 മിനിറ്റ്, ഒന്നര മണിക്കൂറോളം സമയമെടുത്താണ് ആ വേമ്പനാട്ട് കായൽ നീന്തി കടന്നിട്ടുള്ളത്.
News desk, KCV news.